ഛത്തീസ്ഗഡിലെ സുക്മയിൽ വീരമൃത്യു വരിച്ച പാലോട് സ്വദേശി ആർ വിഷ്ണുവിന്റെ ഭൗതിക ശരീരം നാളെ തിരുവനന്തപുരത്ത് എത്തിക്കും. വിലാപയാത്രയായി തന്നെ പാലോടുള്ള വീട്ടിലേക്ക് ധീര ജവാനെ രാജ്യത്തിന്റെ ഔദ്യോഗിക ബഹുമതികൾ നൽകി തന്നെ സംസ്കരിക്കും. ഛത്തീസ്ഗഡിലെ നക്സൽ ബാധിത പ്രദേശമായ സുക്മ ജില്ലയിൽ നക്സലൈറ്റുകൾ സ്ഥാപിച്ച കുഴിബോംബ് സ്ഫോടനത്തിലാണ് ട്രക്ക് തകർന്ന് മലയാളി ഉൾപ്പെടെ രണ്ട് ജവാന്മാർ വീരമൃത്യു വരിച്ചത്. സി ആർ പി എഫിന്റെ Cobra Commando Battalion for Resolute Action ഇരുന്നൂറ്റി ഒന്നാം യൂണിറ്റിലെ ഡ്രൈവറും തിരുവനന്തപുരം പാലോട് സ്വദേശിയുമായ ആർ വിഷ്ണു, കോൺസ്റ്റബിൾ ഉത്തർപ്രദേശ് സ്വദേശി ശൈലേജ് ശൈലേന്ദ്ര എന്നിവരാണ് കൊല്ലപ്പെട്ടത്. സുരക്ഷാ സേനയുടെ വാഹനങ്ങൾ കടന്നു പോകുന്ന വഴിയിൽ സ്ഥാപിച്ച സ്ഫോടക വസ്തുക്കൾ പൊട്ടിത്തെറിച്ചായിരുന്നു അപകടം. ഏതാനും ജവാന്മാർക്ക് പരിക്കേറ്റിട്ടുണ്ട്. സുരക്ഷാ സേനയുടെ സിൽഗർ തെക്കൻഗുഡം ക്യാമ്പുകൾക്കിടയിൽ തിമ്മപുരം ഗ്രാമത്തിൽ ഞായറാഴ്ച ഉച്ചകഴിഞ്ഞ് മൂന്നിനായിരുന്നു സംഭവം. തെക്കൻഗുഡത്തിലേക്കുള്ള റോഡ് ഓപ്പണിംഗ് പാർട്ടി ഡ്യൂട്ടിയുടെ ഭാഗമായി സിൽഗർ ക്യാമ്പിൽ പെട്രോളിംഗ് ആരംഭിച്ചിരുന്നു. ഇവിടേക്ക് ട്രക്കിലും ഇരുചക്ര വാഹനങ്ങളിലും പോവുകയായിരുന്നു ജവാന്മാർ. ട്രക്കിൽ വിഷ്ണുവും ശൈലേന്ദ്രനും മാത്രമാണ് ഉണ്ടായിരുന്നത്. സംഭവത്തെ തുടർന്ന് പ്രദേശത്ത് നക്സലേറ്റുകൾക്കായി തിരച്ചിൽ ഊർജിതമാക്കിയിട്ടുണ്ട്. പിറന്ന നാടിനു വേണ്ടി ജീവൻ ത്യജിച്ച സൈനികരുടെ വിയോഗം കുടുംബങ്ങൾക്ക് തീരാ നഷ്ടം തന്നെയാണ്. തിരുവനന്തപുരം പാലോട് സ്വദേശി വിഷ്ണുവിന്റെ ഭൗതിക ശരീരം നാളെ ഉച്ചയ്ക്ക് ഉച്ചയോടുകൂടി സംസ്കരിക്കുമെന്നുള്ളതാണ് ഇപ്പോൾ അറിയിക്കുന്നത്. നാളെ പുലർച്ചെ അതിരാവിലെ ഒന്നരയ്ക്ക് തന്നെ തിരുവനന്തപുരം എയർപോർട്ടിൽ എത്തും. അതിനുശേഷം വിലാപയാത്രയായിരിക്കും പാലോടിലെ വീട്ടിലേക്ക് വിഷ്ണുവിനെ കൊണ്ടുപോവുക. സത്യത്തിൽ നാട് ഒന്നടങ്കം വളരെ വിഷമകരമാണ്, ദുഃഖകരമായൊരു സാഹചര്യം തന്നെയാണ് കുടുംബത്തിനും. തിരുവനന്തപുരം സ്വദേശി വിഷ്ണുവിന്റെ വിയോഗത്തിൽ വലിയ വിഷമം പങ്കുവയ്ക്കുകയാണ് പൊതുജനങ്ങളും. ഫോക്കസ് ഒപ്പം ചേരുന്നു.